ദില്ലി-എൻസിആറിൽ 4.0 തീവ്രതയുള്ള ഭൂചലനം, നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ന്യൂദില്ലി, ഫെബ്രുവരി 17, 2025. ദില്ലിയിൽ തിങ്കളാഴ്ച രാവിലെ 4.0 തീവ്രതയുള്ള ഭൂചലനം അനുഭവപ്പെട്ടു. ഭൂകമ്പത്തിന്റെ പ്രഭവകേന്ദ്രം 28.59 N, 77.16 E 5 kilometre ആഴത്തിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദില്ലി-എൻസിആർ മേഖലയിൽ വ്യാപകമായി കുലുക്കങ്ങൾ അനുഭവപ്പെട്ടതോടെ പലരും ഭീതിയിലായി. അതേസമയം സാമൂഹ്യമാധ്യമങ്ങളിൽ ഈ സംഭവം ചർച്ചയായി. ഇതുവരെ വലിയ നാശനഷ്ടങ്ങളോ പരിക്കുകളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി അടക്കം അധികൃതർ ജനങ്ങളെ അശ്രദ്ധപ്പെടാതിരിക്കാൻ, ഉണർവോടെ തുടർന്നിരിക്കാൻ ആഹ്വാനം ചെയ്തു. ദേശീയ ഭൂകമ്പ ശാസ്ത്ര കേന്ദ്രം സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാനും തത്സമയ ഭൂചലന അപ്ഡേറ്റുകൾക്കായി ഭൂകമ്പ് ആപ്പ് ഡൗൺലോഡ് ചെയ്യാനും നിർദ്ദേശിച്ചിട്ടുണ്ട്.